ചില കൂട്ടർ ഏതു തരത്തിലാണ് മഞ്ജുവിനെ ഉപദ്രവിക്കാൻ പഴുതു കിട്ടുക എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. പലപ്പോഴും പലരും മഞ്ജുവിനെ കുത്തി നോവിക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ വിചിത്രമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മഞ്ജുവിനെയും മീനാക്ഷിയെയും ഒരുമിച്ച് ആക്രമിക്കാനും ഇല്ലാതാക്കാനും ഒരാൾ തയ്യാറായിരിക്കുന്നു എന്നാണ് ഒരു പ്രമുഖ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നത്. ദിലീപുമായി വേർപിരിഞ്ഞ മഞ്ജു ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നത് ചിലർക്കൊന്നും പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള അപവാദങ്ങൾ പൊങ്ങി വരുന്നത്. മഞ്ജുവിനൊരു കുടുംബജീവിതത്തെപ്പറ്റി നന്നായി അറിയാം. അതിലുള്ള സമാധാനക്കേടും പരമാവധി അനുഭവിച്ച ആളാണ് ആ സ്ത്രീ. അതുകൊണ്ട് തന്നെ മഞ്ജു ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമോ എന്നുള്ളത് സംശയമുള്ള കാര്യം തന്നെയാണ്. മുൻപൊരിക്കൽ മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ഒരു പ്രമുഖ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മഞ്ജു പറഞ്ഞത് മറ്റൊരു ദിലീപിനെ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കാൻ ഞാനിനി ഒരിക്കലും തയ്യാറല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാം വിവാഹം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അല്പം മനസമാധാനം മാത്രം മതി എന്നതാണ് മഞ്ജുവിൻ്റെ തത്വം എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. ഇങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ മഞ്ജുവിന് ഉള്ളപ്പോഴാണ് കെട്ടിച്ചമച്ച ചില വാർത്തകൾ ഇയാൾ പുറത്തുവിട്ടത്. മഞ്ജു വാര്യർ എന്ന സ്ത്രീ തൻ്റെ ആദ്യ ഭാര്യ ആയിരുന്നതിനാൽ മറ്റൊരു പുരുഷനോടൊപ്പം ദാമ്പത്യ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിക്കില്ലെന്ന മുൻ ഭർത്താവിൻ്റെ നീചവും രോഗാതുരവുമായ മാനസികാവസ്ഥയുടെ തിക്തഫലങ്ങളാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് സനൽകുമാർ ശശിധരൻ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ദിലീപാണ് മഞ്ജു വാര്യരെ തന്നോട് അടുക്കാൻ സമ്മതിക്കാത്തത് എന്നാണ് ഇയാൾ പുറത്തു പറയുന്നത്. ദിലീപ് മഞ്ജുവിനെ ഡിവോഴ്സ് ചെയ്തു, വേറെ കല്യാണം കഴിച്ചു, കുട്ടിയായി. അയാൾ കേസിൽ പെട്ട് കിടക്കുന്ന സമയത്ത് ഇയാളെക്കുറിച്ച് ആലോചിച്ച് കിടക്കുകയാണോ ദിലീപ്? ദിലീപിന് ആഭ്യന്തര വകുപ്പിന്റെ പിന്തുണ ഉണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ പിന്നീട് പുറത്തു വിടുമത്രേ. ദിലീപിന് ആലുവയിലെ ബ്രാഞ്ച് സെക്രട്ടറിയുമായി പോലും ബന്ധം കാണില്ല എന്നാണ് ശാന്തിവിള ദിനേശ് സനൽകുമാർ ശശിധരനെതിരെ ചെയ്ത വീഡിയോയിൽ പറയുന്നത്. സനൽകുമാർ പറയുന്നത് തന്നെ ആരോ CCTV പോലെ നിരീക്ഷിക്കുന്നുവെന്നാണ്. അതിന് കാരണം തൻ്റെ കയറ്റം എന്ന സിനിമയിലെ നായികയായ മഞ്ജു വാര്യർ എന്ന സ്ത്രീ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതാണെന്ന് സനൽകുമാർ വിശ്വസിക്കുന്നു. ഒരു പടത്തിൽ എക്സ്ട്രാ ബ്രില്യൻ്റായ ഒരു നടി അഭിനയിക്കാൻ തയ്യാറാകുമ്പോൾ അത് കഴിഞ്ഞാൽ അവരോട് നമസ്കാരം പറഞ്ഞ് പിരിയുന്നതാണ് മാന്യത. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇത്രയൊക്കെ വിവാദമുണ്ടായിട്ടും മഞ്ജു എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നാണ് സനൽകുമാറിൻ്റെ മറ്റൊരു ചോദ്യം. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മഞ്ജു വാര്യർ എന്ന നടിയെക്കുറിച്ച് പല പൊട്ടന്മാരും പറയും. താനും മകളും കൊല്ലപ്പെടുമെന്ന ഭീതി കൊണ്ടാണത്രേ മഞ്ജു വാര്യർ പ്രതികരിക്കാത്തത്. അതായത് മഞ്ജു വാര്യരെയും മീനാക്ഷിയെയും ദിലീപ് കൊല്ലുമത്രേ, ഇയാളെ പ്രണയിച്ചാൽ അല്ലെങ്കിൽ ഇയാളെ കല്യാണം കഴിച്ചാൽ. നാട്ടിൽ വെച്ച് നമുക്ക് കാണണ്ട, അമേരിക്കയിലാണ് കൂടിക്കാഴ്ചയ്ക്ക് പറ്റിയ സ്ഥലമെന്ന് മഞ്ജു സനലിനോട് പറഞ്ഞത്രേ. പ്രേമിക്കാൻ പറ്റിയ സ്ഥലം അമേരിക്കയാണ് പറഞ്ഞെന്ന്. എമ്പുരാന്റെ ചിത്രീകരണം നടക്കുമ്പോൾ കാണാമെന്ന് സമ്മതിച്ചിരുന്നെന്നും എന്നാൽ ആ ട്രിപ്പിൽ മഞ്ജു ഇല്ലാതെ എന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് കഴിഞ്ഞില്ലെന്നും സനൽ പറയുന്നു. കഴിഞ്ഞ മാസം അവൾ അമേരിക്കയിൽ വന്നു. നമ്മുടെ സംഭാഷണം പ്രസിദ്ധീകരിച്ച ശേഷം നമുക്ക് മേലുള്ള നിരീക്ഷണം ശക്തമായതോടെ പിന്നീട് സംസാരിച്ചിട്ടില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ശാന്തിവിള ദിനേശ് വളരെയധികം പരിഹാസത്തോടെയാണ് ഇപ്പോൾ സനൽകുമാറിനെതിരെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.